കാത്തിരിക്കുന്നു ഞാനാ നല്ല നാളിൻ്റെ ആഗമനത്തിനായി മൂകനായി. ആശ്ചര്യമില്ലാതെ അങ്കലാപ്പില്ലാതെ കാത്തിരിക്കുന്നു ഞാനേകനായി. ഓർക്കുന്നു ഞാനീ മരുഭൂമിയിൽ നിന്നും ദൈവനാടിൻ്റെ ആ ഗ്രാമഭംഗി. ഓർക്കാതിരിക്കാൻ കഴിയില്ലെനിക്കിന്ന് വിരഹദുഃഖത്തിൻ്റെ വേദനയിൽ. മകരമാസത്തിൻ്റെ മഞ്ഞിൽ വിരിയുന്ന പൂക്കളെ കാണുവാനെന്തു ഭംഗി. കലപില ശബ്ദമായി നിദ്രയുണർത്തുന്ന കിളികളെ കാണുവാനെന്തു ഭംഗി. കുന്നും മലകളും പാടങ്ങളുമുള്ള ഒരു കൊച്ചു ഗ്രാമമാണെൻ്റെ ഗ്രാമം. ടാറിട്ട റോഡില്ല, വൈദ്യുതിയുമില്ല, ഓലയാൽ മേഞ്ഞുള്ള കൂരകളും. നിദ്രയുണർന്നു ഞാൻ നേരെ നടന്നല്ലോ ആ കൊച്ചു പാടവരമ്പിലൂടെ. മകരമാസത്തിൻ്റെ മഞ്ഞിൻ കണങ്ങളെ മുത്തുപോൽ തഴുകിയ പുല്ലിലൂടെ. ഞാറു പറിക്കുന്ന പെണ്ണുങ്ങളുണ്ടന്ന്, ഉഴുതുമറിക്കുന്നൊരാണുങ്ങളും. കർഷകപ്പാട്ടിൻ്റെ ആ നല്ല വരികളന്നെൻ്റെ മനസ്സിനെ തൊട്ടുണർത്തി. വിദ്യാലയങ്ങൾക്കവധിയുണ്ടാകുമ്പോൾ കുട്ടികൾ തെരുവിൽ നിറഞ്ഞിരുന്നു. ബാലികാ ബാലന്മാരൊന്നായി നിരന്നു ഗ്രാമത്തിനൈശ്വര്യദീപം പോലെ. മീനു പിടിച്ചതും തുമ്പി പിടിച്ചതും ചെളിയിൽ കളിച്ചതും ഓർമ്മ തന്നെ. പുളിയും മാങ്ങയും പങ്കിട്ടു തിന്നതും ബാല്യകാലത്തിൻ്റെ സ്മരണ തന്നെ. കുന്നിലെ മരമില്ല പാടങ്ങളില്ലിന്ന്, ഉഴുതുമറിയില്ല പാട്ടുമില്ല. ഗ്രാമത്തിനൈശ്വര്യദീപമായി നിന്ന ബാലികാ ബാലന്മാരെങ്ങുമില്ല.
കാലികൾ നിൽക്കും തൊഴുത്തുകൾ പോലുമിന്നോലയാലെങ്ങും അശേഷമില്ല. കർഷകപ്പാട്ടില്ല, കർഷകരുമില്ല, എന്തൊരു ദുർവിധി ലോകനാഥാ. വൈദ്യുതിയുണ്ടിന്ന് കേബിളും ഫോണും കുട്ടി ഫോണിന്റെ ടവറുകളും. സൗഭാഗ്യമിങ്ങനെ ചേർന്നു നിന്നിട്ടും എന്തേ ഇന്നാർക്കും സമയമില്ല, എന്തേ ഇന്നാർക്കും സമയമില്ല.